കുറച്ച് കൊല്ലങ്ങളായി കേൾക്കുന്നതാണ് ഈ പൂപ്പൊലിയെ കുറിച്ച്. അതെ, നമ്മുടെ വയനാട് അമ്പലവയലില് കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന, എന്താന്നപ്പ പറയുക, അവിടെ ഫ്ലവർ ഷോ ഉണ്ട്, ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, കലാപരിപാടികളുണ്ട്, കാർഷിക സ്റ്റാളുകളുണ്ട്, മറ്റ് വിപണന സ്റ്റാളുകളുണ്ട്, പിന്നെ മുതിർന്നവരെ പോലും കുട്ടികളാക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കും ഉണ്ട്. ചെറിയൊരു ടോക്കൺ എമൗണ്ടിന് ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറിയ തുടങ്ങായി പൂക്കളുടെയും വർണ്ണ വിസ്മയങ്ങളുടെയും ഒരു ലോകം. റോസാപ്പൂക്കൾ, ജമന്തി, ചെണ്ടുമല്ലി, നിരവധി വെറൈറ്റി പൂക്കൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പൂക്കൾ കൊണ്ടൊരു പീകോക്ക് നിർമ്മിച്ചിരിക്കുന്നത് കാണാൻ നല്ല രസമായിട്ടുണ്ട്. ലൈറ്റിംഗ് ഇപ്പോൾ മലയാളികൾക്കൊരു വീക്ക്നെസ് ആയി മാറിയിരിക്കാൻ തോന്നുന്നു. അടിപൊളിയായിട്ടുള്ളൊരു ലൈറ്റിംഗ് വിസ്മയം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഹാർട്ടിന്റെ ഷേപ്പുള്ള ആർച്ച്, ഫൗണ്ടൈൻ വാട്ടർ ഷോ, പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്ലേ ഏരിയ, ബേർഡ്സിന്റെ എക്സിബിഷൻ, വിഷ്വൽ റിയാലിറ്റി ഉപയോഗിച്ചുള്ള ഷോ. എന്റെ പടച്ചോനെ, എന്തൊക്കെയാ ഇവിടെ ഉള്ളേ? എന്തേലും മറന്നുപോയോ ആവോ? പിന്നെ വീക്കെൻഡ്സ് ഒക്കെ നല്ല തിരക്കായിരിക്കും കേട്ടോ, അതൊക്കെ മനസ്സിൽ കാണണം. സ്റ്റാളുകളിലൂടെയൊക്കെ നടന്ന് നടന്ന് നമ്മളുടെ നടു ഒടിയും. അങ്ങനെ നടുവൊടിഞ്ഞ് നമ്മൾ നടന്നപ്പോൾ കണ്ടതാണ് ഒരു ഫുഡ് കോർട്ട്. വിശന്ന് വലഞ്ഞ് നമ്മൾ കുറച്ച് ഫുഡൊക്കെ അടിച്ച് നേരെ അമ്യൂസ്മെന്റ് പാർക്ക് ഏരിയയിൽ കയറി. യന്ത്ര ഊഞ്ഞാലിലൊക്കെ കയറി ആടി തിരിച്ചു വന്നു. പിന്നെ ചിന്തോസ്കിക്ക് പ്രത്യേകം പറയാൻ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നൈറ്റിൽ പോകുന്നതും ഡേ ടൈമിലും രണ്ടും പ്രത്യേകം വ്യത്യസ്ത വൈബാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു നാല് മണിക്കൊക്കെ പോവുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഡേ വൈബും നൈറ്റ് വൈബും എൻജോയ് ചെയ്യാൻ പറ്റും. ഒരു മൂന്നാല് മണിക്കൂറെങ്കിലും മനസ്സിൽ കരുതിയാൽ മാത്രമേ ഫുള്ളി എൻജോയ് ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പം ശരി, അടുത്ത വീഡിയോയിൽ കാണാം.